കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നടൻ ശരത്കുമാറിന്റെ മകൾ വരലക്ഷ്മിയുടെ വിവാഹ നിശ്ചയ വാർത്തകളും ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഉടൻ തന്നെ ഇരുവരും വിവാഹത്തിലാകുമെന്നും വാർത്തകൾ വന്നിരുന്നു. വിവാഹ നിശ്ചയ വാർത്തകൾ പുറത്തു വന്നതോടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊന്നാണ് നടി വരലക്ഷ്മിയുടെ നടൻ വിശാലുമായുള്ള പ്രണയബന്ധം. നടൻ വിശാലും വരലക്ഷ്മിയും തമ്മിലുള്ള പ്രണയബന്ധവും അതിന്റെ കഥകളും ഒരു സമയത്ത് തമിഴിൽ ഏറെ വാർത്തയായിരുന്നു. ഇരുവരും വർഷങ്ങളോളം പ്രണയത്തിലായിരുന്നു. ഏഴു വർഷത്തോളം നീണ്ടുനിന്ന പ്രണയത്തിന് ശേഷമാണ് ഇരുവരും പിരിയുന്നത്. വിശാലും വരലക്ഷ്മിയും പ്രണയത്തിലായിരുന്ന കാലത്ത് വിശാലും ശരത്കുമാറും തമ്മിൽ നിരന്തരം പ്രശ്നങ്ങളായിരുന്നു. നടികർ സംഘവുമായി ബന്ധപ്പെട്ടായിരുന്നു വിശാലും ശരത്കുമാറും തമ്മിൽ ഭിന്നത നിലനിന്നിരുന്നത്. ഈ സമയത്ത് അച്ഛനുമായി വരലക്ഷ്മിയും അകൽച്ചയിലായിരുന്നു. എന്നാൽ പിന്നീട് വരലക്ഷ്മിയും വിശാലും പിരിയാനുള്ള കാരണവും ശരത് കുമാറുമായുള്ള വിശാലിന്റെ പ്രശ്നങ്ങളാണെന്നാണ് കരുതപ്പെട്ടിരുന്നത്. വിവാഹം കഴിക്കുമെന്ന് ആരാധകർ കരുതിയിരുന്ന വിശാലുമായുള്ള പ്രണയ തകർച്ചയെക്കുറിച്ച് വരലക്ഷ്മി പറഞ്ഞ വാക്കുകൾ അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. ട്വിറ്ററിലൂടെയായിരുന്നു വരലക്ഷ്മിയുടെ പ്രതികരണം. ബ്രേക്കപ്പിന് ഒരു പുതിയ നിയമം വന്നു. ഒരാൾ തന്റെ ഏഴു വർഷത്തെ പ്രണയബന്ധം ബ്രേക്കപ്പ് ചെയ്തത് തന്റെ മാനേജർ വഴിയാണ്. എവിടെയാണ് ലോകം വന്നു നിൽക്കുന്നത്, ഇവിടെ എവിടെയാണ് പ്രണയം എന്ന വരലക്ഷ്മിയുടെ ട്വീറ്റ് അന്ന് ഏവരും ചർച്ച ചെയ്തിരുന്നു. അതേസമയം വരലക്ഷ്മിയുടെ ജന്മദിനമായ ഇന്ന് മകൾക്ക് ബർത്ത്ഡേ ആശംസകൾ അറിയിച്ച് ശരത്കുമാർ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റും ശ്രദ്ധിക്കപ്പെടുകയാണ്. കുട്ടിക്കാലം മുതലുള്ള വരലക്ഷ്മിക്കൊപ്പമുള്ള ചിത്രങ്ങൾ കോർത്തുവെച്ച വീഡിയോ സഹിതമാണ് ശരത്കുമാറിന്റെ പിറന്നാൾ ആശംസ. എന്റെ പ്രിയപ്പെട്ട വരു, നിന്റെ ഈ ജന്മദിനം കൂടുതൽ സന്തോഷവും ആനന്ദവും നിറഞ്ഞതാണ്. സ്നേഹവും വാത്സല്യവും നിറഞ്ഞ ഒരു പങ്കാളിയെ നീ സ്വയം കണ്ടെത്തി. വിധി അതിന്റെ ദൈവിക ശക്തികളാൽ ഒരു നീണ്ട സ്നേഹയാത്രയിൽ നിങ്ങൾ രണ്ടുപേരെയും നയിക്കും. ജന്മദിനാശംസകൾ വരൂ, നിന്റെ ജീവിതം എപ്പോഴും അനുഗ്രഹിക്കപ്പെടട്ടെ. നിറയെ സ്നേഹത്തോടെ അച്ഛൻ എന്നായിരുന്നു ശരത് കുമാറിന്റെ ആശംസ. വിശാലുമായുള്ള പ്രണയബന്ധം തകർന്ന ശേഷം താൻ വിവാഹിതയാകില്ല എന്നായിരുന്നു മുൻപൊരിക്കൽ വരലക്ഷ്മി പറഞ്ഞിരുന്നത്. എന്നാൽ നിക്കോളായ് സച്ദേവുമായി ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു ഇപ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വിശാലുമായുള്ള പ്രണയ തകർച്ചയ്ക്ക് ശേഷം താരം സിനിമകളിൽ കൂടുതൽ സജീവമായി മാറുകയും ചെയ്തിരുന്നു. നായികയായും വില്ലത്തിയായും വരലക്ഷ്മി കയ്യടി നേടിയെടുത്തിരുന്നു. തമിഴിനു പുറമെ മലയാളത്തിലും വരലക്ഷ്മി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പതിനാല് വർഷമായി സുഹൃത്തുക്കളാണ് വരലക്ഷ്മിയും ഭാവി വരൻ നിക്കോളായ് സച്ദേവും. കുടുംബങ്ങളുടെ സമ്മതത്തിനു വേണ്ടിയാണ് ഇരുവരും കാത്തിരുന്നത്. ഒടുവിൽ രണ്ടുപേരുടെയും കുടുംബങ്ങളുടെ സാന്നിധ്യത്തിൽ വിവാഹ നിശ്ചയം നടത്തുകയായിരുന്നു. മാർച്ച് ഒന്നിനായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. വിവാഹ നിശ്ചയത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത് നടി രാധികയായിരുന്നു. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. വരലക്ഷ്മിയുടെ കുടുംബവും അടുത്ത സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹ നിശ്ചയത്തിനുണ്ടായിരുന്നത്. ഏതായാലും താരത്തിന്റെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.